예, 저기 있다. 아, 어디은 अड़े अड़े माणी सिया उि उहे ഉദ്ഘാടനം ചെയ്യുന്ന ഗവർണമെന്റ് നേതും ഇന്ന് യൂത്ത് നടയിലേക്ക് നടയിലേക്ക് മാർച്ചുമായി കടന്നു പ്രിയപ്പെട്ടവരെ ഞങ്ങൾ കൊല്ലം ഈ മറ്റൊരു മാർച്ച് നടത്തിയിരുന്നു സ്വർണ്ണക്കല്ലക്കടത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് ബന്ധമുണ്ട് എന്നും മുഖ്യമന്ത്രിക്ക് അതിൽ പങ്കുണ്ട് എന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നു പ്രിയപ്പെട്ടവരെ ഈ നാല് കൊല്ലം കഴിയുമ്പോ മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായ ഭരണപക്ഷ എം എൽ എ തന്നെ പറഞ്ഞിരിക്കുകയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് നേതൃത്വം കൊടുത്തിട്ടാണ് കേരളത്തിലെ സ്വർണക്കള്ളക്കടത്ത് നടക്കുന്നത് എന്ന് പ്രിയപ്പെട്ടവരെ ആദ്യമായിട്ടാണോ ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നേരെ സ്വർണ്ണക്കള്ളക്കടത്ത് ആരോപണം വരുന്നത് മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി അതിവിശ്വസ്തനായ ശിവശങ്കരൻ നൂറ്റി പന്ത്രണ്ട് ദിവസം ജയിലിൽ പോയത് ഇതേ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിന് വേണ്ടിയിട്ടാണ് മുഖ്യമന്ത്രിയുടെ ജില്ലയായ കണ്ണൂരിലെ പാർട്ടി മാഫിയാണ് സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട സ്വർണ്ണ പൊട്ടിക്കലിന് നേതൃത്വം കൊടുക്കുന്നത് എന്ന് പറഞ്ഞത് ദിവയപയുടെ നേതാവായ മനു തോമസാണ് ഈ ടി പി ചന്ദ്രശേഖരൻ പദക്കേസിലെ പ്രതികൾ അവർ ജയിലിൽ കടന്ന് നടത്തുന്നത് സ്വർണക്കള്ളക്കടത്താണെന്ന് പറഞ്ഞത് ഈ നാട്ടിലെ പോലീസ് ഉദ്യോഗസ്ഥരാണ് പ്രിയപ്പെട്ടവരെ ഇന്ന് ഭരണകക്ഷിയുടെ എം എൽ പറയുകയാണ് ഈ മുഖ്യമന്ത്രിയുടെ കീഴിൽ വരുന്ന ലോ ആൻഡ് ഓർഡർ എ ഡി ജി പി അജിത് കുമാറും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയും ചേർന്നാണ് ഈ സ്വർണക്കള്ളക്കടത്തില് നേതൃത്വം കൊടുക്കുന്നത് എന്ന് പറയുമ്പോ പ്രിയപ്പെട്ടവരെ ഈ രാജ്യത്ത് ആകെ ഒരു മുഖ്യമന്ത്രിയാണ് ഇന്നും സ്വർണക്കള്ളക്കടത്തിൽ അന്വേഷണം നേരിടുന്നത് എന്ന് പറയുമ്പോ ഈ അധോലോക ഗ്യാങ്ങിന്റെ പൊളിറ്റിക്കൽ ബോസ് അത് പിണറായി വിജയനാണ് എന്ന് പറഞ്ഞു വെക്കാൻ യൂത്ത് കോൺഗ്രസ് ആഗ്രഹിക്കുകയാണ് പക്ഷേ ഞങ്ങൾക്കൊക്കെ ഇപ്പൊ അത്ഭുതം തോന്നുന്നത് അതൊന്നുമല്ല ഇന്ത്യ രാജ്യത്ത് മറ്റേത് സംസ്ഥാനത്തും എന്തെങ്കിലും ഒരു ചെറിയ സംഭവം ഉണ്ടായാൽ അത് മണത്തറിയുന്ന കേന്ദ്ര അന്വേഷണ ഏജൻസികൾ എന്തുകൊണ്ട് കേരളത്തിലേക്ക് വരുന്നില്ല അതിന്റെ ഉത്തരമാണ് ഡി വി എൻവർ പറഞ്ഞതും വി എസ് സുനിൽകുമാർ അടിവരയിട്ട് പറഞ്ഞതും തൃശൂർ പൂരം കലങ്ങിയതല്ല അതീ മുഖ്യമന്ത്രി അറിഞ്ഞുകൊണ്ട് കലക്കിയതാണ് എന്ന് യൂത്ത് കോൺഗ്രസ് ഇവിടെ ആഗ്രഹിക്കുകയാണ് അതിന്റെ റിപ്പോർട്ട് ഒരു മാസം കൊണ്ട് പുറത്തു വരുമെന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞിട്ടും എന്ന് ഇടതുപക്ഷ സ്ഥാനാർത്ഥി പറയുമ്പോ പ്രിയപ്പെട്ടവരെ എ ഡി ജി പി ആർ എസ് എസ് ജനറൽ സെക്രട്ടറിക്ക് കൂടിക്കാഴ്ചയ്ക്ക് വിട്ട പിണറായി വിജയനും ഈ പറയുന്ന ആർ എസ് എസ് കാരും ഉണ്ടാക്കിയ സെറ്റിൽമെന്റ് ആണ് കോംപ്രമൈസ് ആണ് തൃശ്ശൂരിൽ നടന്നത് എന്ന് പറഞ്ഞു വെക്കാൻ യൂത്ത് കോൺഗ്രസ് ആഗ്രഹിക്കുകയാണ് അതുകൊണ്ട് ഈ സമരം എന്ന് പറയുന്നത് ശശിക്കെതിരെ പറയുന്നത് അജിത് കുമാറിനെതിരെ ഇവരുടെ പൊളിറ്റിക്കൽ ബോസായ അധോലോക നായകൻ പിണറായി വിജയൻ രാജിവെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് ഇന്നിങ്ങനെ ഈ സമരവുമായി ബന്ധപ്പെട്ട് കടന്നു വന്നിരിക്കുന്നത് ഈ സമരത്തിലേക്ക് കടന്നു വന്ന പ്രിയപ്പെട്ട യു ഡി എഫിന്റെ കൺവീനർ ശ്രീ എം എം ഹസൻ അവരെ ഈ യോഗത്തിലേക്ക് ഈ മാർച്ചിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് അതുപോലെ തന്നെ ഈ സമരത്തിന് നേതൃത്വം കൊടുക്കുന്ന പ്രിയപ്പെട്ട രാഹുൽ മങ്കൂട്ടത്തിൽ രാഹുലിന്റെ വീട്ടിൽ നിന്ന് പോലീസ് അതിരാവിലെ രാഹുലിനെ പിടിച്ചു കൊണ്ടുവന്ന അന്ന് ഞങ്ങൾ പറഞ്ഞതാണ് ഈ അധോലോക സംഘം അജിത് കുമാറിന്റെയും ശശിയുടെയും അധോലോക സംഘമാണ് ഇതൊക്കെ ചെയ്യിക്കുന്നത് അത് വന്നിരിക്കുകയാണ് അതുകൊണ്ട് അതിശക്തമായി യൂത്ത് കോൺഗ്രസിനെ മുന്നോട്ട് നയിക്കുന്നൂറ്റത്തിൽ ഈ സമരത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് ഇവിടെ പ്രിയപ്പെട്ട എല്ലാ മാധ്യമ പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവരെ സ്വാഗതം ചെയ്തുകൊണ്ട് കൊണ്ട് നിർത്തുന്നു നന്ദി നമസ്കാരം ജയ് ഹിന്ദ് ജയ് യൂത്ത് കോൺഗ്രസ് ഉദ്ഘാടകർ പ്രിയപ്പെട്ട ശ്രീ എം എം ഹസൻ അവൻ സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഉപാധ്യക്ഷൻ ശ്രീ അഭിമുഖി കോടിയാട്ട ശ്രീമതി ഷിബിന വി കെ സംഘടനാ ചുമതലയുടെ സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ശ്രീ ജോമോ ജോസ് തിരുവനന്തപുരം ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ശ്രീ നേമം ഷജീർ മറ്റ് സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ പ്രിയമുള്ള സുഹൃത്തുക്കളെ സഹപ്രവർത്തക ഇന്ന് ഈ അതോലോക സംഘത്തിനെതിരായി അതോലോക കേന്ദ്രത്തിലേക്കാണ് യൂത്ത് കോൺഗ്രസ് ഒരു മാർച്ചുമായി വന്നിരിക്കുന്നത് സാധാരണഗതിയിൽ ശ്രീ എം എം ഹസന്റെയൊക്കെ കാലഘട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് മാർച്ച് നടത്തുമ്പോ പോലീസുകാരായിരുന്നു പ്രതിരോധിക്കുന്നത് ഹസൻ സാറിനോട് സൂചിപ്പിക്കാനായിട്ടുള്ളത് ഞങ്ങൾ ഈ അധോലോക കേന്ദ്രത്തിലേക്ക് മാർച്ച് നടത്തുമ്പോൾ ഞങ്ങളെ തടയാനായി നിൽക്കുന്നത് പോലീസുകാരോടൊപ്പം ശശിസേനയിൽപ്പെട്ട ചില എംബോകളാണ് എന്നുകൂടി ഈ അവസരത്തിൽ സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ് ഇവിടെ നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് ചോദിക്കുവാൻ ആഗ്രഹിക്കുന്നു നിങ്ങളിൽ എത്ര പേർക്കാണ് മാസാ മാസം സ്വർണ്ണക്കടത്തിന്റെ കമ്മീഷൻ കൃത്യമായി വീടുകളിലേക്ക് എത്തുന്നത് നിങ്ങളിൽ എത്ര പേരാണ് കേരളത്തിലെ സ്വർണക്കടത്ത് മാഫിയുടെ കാവൽക്കാരായി അവർക്ക് വേണ്ടി ഒരു സേനയിലെ എല്ലാ ഉദ്യോഗസ്ഥന്മാരും കുഴപ്പക്കാരാണെന്ന് പറയുന്നില്ല എന്നാൽ ശ്രീ പിണറായി വിജയന്റെ വിശ്വസ്തനായ ശശിയുടെ നിർദ്ദേശപ്രകാരം പിണറായി വിജയന്റെ ഇംഗിതങ്ങൾക്ക് വഴങ്ങി കൊടുക്കുന്ന ഒരു എ ഡി ജി പി അജിത് കുമാർ ഈ കേരളത്തിലെ ഏറ്റവും വലിയ ക്രിമിനൽ ആരാണ് എന്ന് ചോദിച്ചാൽ അത് കൊടി സുനിയോ ഗിർമാണി മനോജോ അണ്ണൻ ശജിത്തോ അതല്ലെങ്കിൽ ഗോവിന്ദിയോ അല്ല ഈ കേരളത്തിലെ നമ്പർ വൺ ക്രിമിനലിന്റെ പേര് അത് എ ഡി ജി പി അജിത് കുമാർ ആണ് എന്ന് ഈ ദിവസങ്ങളിൽ നമുക്ക് ബോധ്യമാവുകയാണ് മറ്റുള്ള കള്ളന്മാർ കൊള്ളക്കാർ അവരുടെ പ്രത്യേകത അവർ കള്ളത്തരങ്ങളും കൊള്ളയും മാത്രമേ നടത്തുന്നുള്ളൂ ഈ അജിത് കുമാറിനെ പോലെയുള്ള കൊള്ളക്കാരുടെ ട്രെയിൻഡ് കൊള്ളക്കാരുടെ നക്ഷത്ര ചിഹ്നമുള്ള ഐ കൊള്ളക്കാരുടെ പ്രത്യേകത ക്രിമിനൽ നടപടികളോടൊപ്പം അത് മറച്ചു ആവശ്യമായിട്ടുള്ള നിയമത്തിന്റെ സാധ്യതകൾ കൂടി അവർ വിനിയോഗിക്കും അതിന്റെ ഏറ്റവും പ്രകടമായ ഉദാഹരണമാണ് താനൂരിലെ കസ്റ്റഡി കൊലപാതകം സാധാരണ കസ്റ്റഡി കൊലപാതകത്തെ പറ്റി നമുക്കറിയാം ഏതെങ്കിലും ഒരു കേസിനകത്ത് ചോദ്യം ചെയ്യാനായി വിളിച്ചുകൊണ്ടുവരും വിളിച്ചുകൊണ്ട് വന്നുണ്ടാകുന്ന തേർഡ് ഡിഗ്രിയില് അബദ്ധത്തിലാണ് കൊലപാതകം ഉണ്ടാകുന്നത് പക്ഷെ ഇതങ്ങനെയല്ല താനൂരിലേത് അജിത് കുമാറിന്റെയും സുജിത് ദാസിന്റെയും ശശിയുടെയും ഒക്കെ സ്വർണക്കടത്ത് നെക്സിനെ പറ്റി ഇൻഫോർമർ ആയിരിക്കുന്ന ഒരു വ്യക്തിയാണ് മറ്റൊരു കേസിന്റെ പേരിൽ താനൂർ സ്റ്റേഷനിലേക്ക് പിടിച്ചു കൊണ്ടുവന്ന കൊല ഏറ്റവും ഹീനമായ ഏറ്റവും ക്രൂരമായ രീതിയിൽ കൊല വല ചെയ്തിരിക്കുന്നത് ഇവിടെ സൂചിപ്പിച്ചതുപോലെ ആ വിഷയത്തിനകത്ത് സി ബി ഐയുടെ എൻക്വയറിയുണ്ട് സി ബി ഐ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നിട്ട് എന്താ തീരുമാനം സി ബി ഐക്ക് പ്രഥമ ദൃഷ്ടിയാ തന്നെ സി ബി ഐയുടെ അന്വേഷണ ഉദ്യോഗസ്ഥരോട് പറഞ്ഞു കൊടുക്കുന്നു നിങ്ങൾക്ക് ആ കേസ് തെളിയിക്കാൻ ഒരുപാട് നിങ്ങള് ഒരുപാട് ഡമ്മി പുട്ട് ഡമ്മിയും തേക്ക് ഡമ്മിയും ഒന്നും വേണ്ട നിങ്ങൾ ആ മെഹസർ റിപ്പോർട്ട് ഒന്ന് വായിച്ചു നോക്കിയാൽ ആ റിപ്പോർട്ടിനകത്തെ നോക്കിയാൽ താനൂർ സ്റ്റേഷനിലെ സി സി ടി വി പരിശോധിച്ചാൽ പരിശോധിച്ചാൽ ഈ മൂന്ന് രേഖകൾ പരിശോധിച്ചാൽ തന്നെ താനൂരിലെ കൊലപാതകത്തിന് പിന്നിൽ സുജിത് ദാസ് ആണ് എന്നും ആ സുജിത് ദാസിന് നിർദ്ദേശം കൊടുത്തത് അജിത് കുമാർ എന്നും ഇന്നും ആ കേസ് തെളിയിക്കാതെ കിടക്കുന്നത് അജിത് കുമാർ ബന്റ് സി ബി ഐ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ നടത്തിയ ആ സി ബി ഐ ബന്ധങ്ങളാണ് എന്നും ഈ നാട്ടിൽ ഏതൊരു കൊച്ചുകുട്ടിക്കും കാര്യമാണ് അപ്പോൾ ആ വിഷയങ്ങളിലൊന്നും അന്വേഷണമില്ല ഇവിടെ സൂചിപ്പിച്ചതുപോലെ തൃശൂർ പാർലമെന്റ് സീറ്റ് കേരളത്തിന്റെ മതേതര പാരമ്പര്യത്തെ കാഴ്ചവെച്ചിട്ടാണ് പിണറായി വിജയൻ ജയിലിൽ പോകാതെ കേന്ദ്രസേനകളോട് സെറ്റിൽ ചെയ്തിരിക്കുന്നത് ആ സെറ്റിൽമെന്റിനും ഷാജ് കിരണുമായിട്ടുള്ളതല്ല സ്വപ്ന സുരേഷുമായിട്ടുള്ളത് മാത്രമല്ല ആർ എസ് എസിന്റെ ജനറൽ സെക്രട്ടറിയുമായിട്ടുള്ള ഡീലിങ്ങിൽ പോലും പിണറായി വിജയൻ പറഞ്ഞയക്കുന്ന മൂന്നാമനാണ് ഈ അജിത് കുമാർ എന്ന് കൃത്യമായി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുക ഇവിടെ ഒന്ന് ആലോചിച്ച് നോക്കൂ ഈ ദിവസങ്ങളിൽ ഒരു ഇടതുപക്ഷ എം എൽ എ ഓരോ എം എൽ എ അല്ല ഇടതുപക്ഷത്തിനു വേണ്ടി എല്ലാ കൊള്ളരതായ്മകളെയും ന്യായീകരിക്കുന്ന ശ്രീ പിണറായി വിജയന്റെ ഏറ്റവും അടിമയായ ഭക്തനായിരിക്കുന്ന പിണറായി വിജയൻ തനിക്ക് പിതൃതുല്യനാണ് എന്ന് പറയുന്ന ഒരു എം എൽ എ ആ എം എൽ എ പറഞ്ഞിരിക്കുക എന്റെ ജീവനപകടത്തിലാണ് എന്റെ ജീവനപകടത്തിലാണ് അപ്പൊ ആ എം എൽ എക്ക് പോലീസ് രക്ഷ കൊടുക്കാമെന്ന് പറയുമ്പോ അയാൾ പറയുന്നു എനിക്ക് സുരക്ഷ വേണ്ട ഒരു തോക്ക് നന്നാൽ മതി ഇപ്പൊ ഈ മാർച്ചിന് വേണ്ടി കടന്നു വരുമ്പോ ആ എം എൽ എയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ കണ്ടു ആ എം എൽ എ പറയുക എന്നെ തെറി പറഞ്ഞ് നടന്ന യൂത്ത് കോൺഗ്രസ് സെക്രട്ടേറിയറ്റിലേക്ക് എന്റെ ആരോപണങ്ങളുമായി മാർച്ച് നടത്തുകയാണ് ആ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് അവരുടെയൊക്കെ പുറത്ത് തിരുവനന്തപുരത്തിന്റെ ഭൂപടം പതിയുന്നത് കാണുവാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ് എന്ന് ആ എം എൽ എയോട് പറയുന്നു നിങ്ങളെ ഇപ്പോഴും ഞങ്ങൾ കുറ്റം തന്നെയാ പറയുന്നത് പക്ഷേ ഞങ്ങൾ ഉന്നയിച്ച ആരോപണമാണ് ഈ ഓഫീസ് അതോലോക കേന്ദ്രമാണ് എന്ന് അത് അലോ അതോലോക കേന്ദ്രമാണ് എന്ന ആ ആക്ഷേപത്തെ തിരിച്ചറിയുന്ന ഏതൊരു നിലമ്പൂർ എം എൽ എയുടെയും ആരോപണത്തെ ഞങ്ങൾ ഏറ്റെടുക്കും പക്ഷെ ഒരു കാര്യമുണ്ട് എം എൽ എ ഞങ്ങൾ ഈ സമരവുമായിട്ട് വരുമ്പോ നിങ്ങളുടെ നിർദ്ദേശപ്രകാരം നിങ്ങളുടെ ഒത്തുതീർപ്പിന്റെ ഭാഗമായിട്ട് ഈ ശശിയുടെ ശശിസേന ഞങ്ങളെ മർദ്ദിക്കുമായിരിക്കും തിരുവനന്തപുരത്തിന്റെ ഭൂപടമല്ല തോളിലും ഞങ്ങളുടെയൊക്കെ തന്നെ ഞങ്ങൾ നിങ്ങളെ പോലെ എടുക്കാൻ പോകുന്നില്ല വളരെ അങ്ങയുടെ കൂടെ കൂടാരോപണം അങ്ങ് പറഞ്ഞതുപോലെ ഈ അതോ ലോക കേന്ദ്രത്തിനെതിരായി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ നടക്കുന്ന അധോലോകവാഴ്ചകൾക്കെതിരായി ആർ എസ് എസിന് അടിമയാക്കി ഒരു സേനയെ മാറ്റിയിരിക്കുന്ന വാഴ്ചകൾക്കെതിരായി യൂത്ത് കോൺഗ്രസിന്റെ സമരവുമായിട്ടാണ് ഞങ്ങൾ കടന്നു വന്നിരിക്കുന്നത് ഈ വിഷയത്തിനകത്ത് പാർട്ടി സെക്രട്ടറി വിളിച്ച് ഒന്ന് ചെറിയ മീശ വെച്ചൊന്ന് പിരിച്ചാൽ പേടിച്ച് ഞങ്ങൾ പിന്മാറില്ല പിണറായി വിജയന്റെ പരിതാര മീശ തിരിച്ചാലും ഞങ്ങൾ പിന്മാറില്ല എന്തൊക്കെ സംഭവിച്ചാലും ഞങ്ങളെടുത്ത വിഷയത്തിൽ ഒരു യൂട്ടേൺ ഇല്ലാതെ ഞങ്ങൾ ഈ സമരവുമായി മുന്നോട്ട് പോവുക തന്നെ ചെയ്യും അങ്ങ് ഭേദിക്കേണ്ട അങ്ങയുടെ ജീവന് ഒന്നും സംഭവിക്കുവാൻ ഈ നാട്ടിലെ യൂത്ത് കോൺഗ്രസ് അനുവദിക്കില്ല അങ്ങക്ക് പോലീസിനെ വിശ്വാസമില്ല എന്നറിയാം പക്ഷേ ഈ അതോ ലോക സംഘത്തെ പറ്റി വിവരമുള്ള അങ്ങ് മരിക്കാതിരിക്കേണ്ടത് ഞങ്ങളുടെ കൂടി ആവശ്യമായതുകൊണ്ട് അങ്ങ് ജീവഭയമില്ലാതെ സ്വസ്ഥമായി കിടന്നുറങ്ങൂ മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ സമരം ഔപചാരികതയുടെ പേരിൽ ഉദ്ഘാടനം ചെയ്യുവാൻ ഏറെ പ്രിയങ്കരനായ പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ മുൻ അധ്യക്ഷൻ യു ഡി എഫിന്റെ കൺവീനർ ശ്രീ എം എം ഹസ്സനെ ക്ഷണിക്കുന്നു